Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ലക്ഷ്മി നരസിംഹ സ്വാമിയുടെ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണെന്ന് നോക്കാം. ലക്ഷ്മി നരസിംഹസ്വാമി നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. Lavender energy, holly, verbena, poppy, mandrake. Last card വന്നിട്ട് ഹോത്തോൺ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലായിട്ട് പല തരത്തിലുള്ള, നിങ്ങളുടെ മുമ്പിൽ പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള പല എനർജിയിലുള്ള ആളുകൾ നിങ്ങൾക്ക് ചുറ്റുപാടിനുണ്ടാവും, അതുപോലെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന അവസരങ്ങളിൽ നെഗറ്റീവ്, പോസിറ്റീവ്, ലീഗലും ഇല്ലീഗലുമായിട്ടുള്ള പല കാര്യങ്ങളും, നിയമവിരുദ്ധമായിട്ടുള്ളതും നിയമത്തെ അനുകൂലിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാം. പക്ഷെ അതിൽ ഏത് തിരഞ്ഞെടുക്കണം, എന്തുമായിട്ട് മുന്നോട്ടേക്ക് പോകണം എന്നുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത് നിങ്ങൾ എന്നുള്ളൊരു വ്യക്തിയാണ്. ആദ്യം തന്നെ ലാവൻഡർ എനർജിയാണ്. അപ്പോൾ ലാവൻഡർ എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുറച്ച് പോപ്പുലർ ആവാൻ പോകുന്ന ഒരു എനർജിയാണിത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് പറിച്ചു നടപ്പെടുന്ന ഒരു സാഹചര്യം സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു ഇൻവേഷൻ എനർജി. അപ്പം നിങ്ങളായിട്ട് മറ്റിടങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊരു ആങ്സൈറ്റിയും ആ ഒരു എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ടേക്കുള്ള ജീവിതവും മറ്റു കാര്യങ്ങളൊക്കെ എന്നുള്ളത്. അപ്പോൾ ഈ സ്പിരിറ്റ് ഓഫ് ലാവൻഡർ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ഒരു നേർച്ചറിങ്, പ്രൊട്ടക്ഷൻ, നിങ്ങൾക്ക് ചുറ്റുപാടുമുള്ളൊരു പ്രൊട്ടക്റ്റിംഗ് ആയിട്ടുള്ള എനർജീസ് നിങ്ങൾക്ക് ചുറ്റിനും ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ it's time to take care, ഒരു സെൽഫ് കെയർ എടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, അതായത് നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുക, സെൽഫ് ലവ്, സെൽഫ് കെയർ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ജീവിതത്തിൽ പലതരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെയും എല്ലാവരും കടന്നു പോകുന്ന സമയമാണെങ്കിൽ കൂടി നിങ്ങളെക്കുറിച്ചിട്ട് കെയർ ചെയ്യേണ്ടുന്നത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്. നല്ല തരത്തിലുള്ള സപ്പോർട്ട് ചുറ്റുപാടുമുള്ള ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇങ്ങനെ ചുറ്റുപാടുമുള്ള നല്ല എനർജീസ്, പോസിറ്റീവ് എനർജീസ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങൾക്ക് മറ്റുള്ള ചില ആളുകളോട് സംസാരിക്കുമ്പോൾ ഒരു സൂതിങ്, ഒരു പോസിറ്റീവ് എനർജിയാണ്. ആ ഒരു പോസിറ്റീവ് എനർജി തരുന്ന ആളുകളുമായിട്ട് സംസർഗം വയ്ക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജാണ്.
നെക്സ്റ്റ് വന്നിട്ട് ഹോളി എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത് പലരുടെയും ജീവിതത്തിൽ ഒരു എന്താണ് നമ്മൾ ചില സിറ്റുവേഷൻ, ചില ഫീലിങ്സ് നമ്മുടെ ഉള്ളിൽ ഭയങ്കര ഒരു ഓവർവെൽമിങ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്ന് സിറ്റ് ബാക്ക്, ഫോക്കസ് ചെയ്യുക, നിങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് ലൈഫിൽ വേണ്ടത്, എന്താണ് നിങ്ങളുടെ പാഷൻ, നിങ്ങൾ എന്തിലാണ് മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് നമ്മൾ പറയല്ലോ, പരിചയം, ചില വ്യക്തികളെ നമ്മൾ പറയും പരിചയപ്പെടുന്ന സമയം അല്ലെങ്കിൽ ആ പരിചയക്കാരാണ്, അതായത് അവരെ പരിചയമുണ്ടെന്നുള്ളത്. നിങ്ങൾ നിങ്ങളെ തന്നെ പരിചയപ്പെടാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് ഒരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിക്കുന്നത്, അതുപോലെ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുക, നിങ്ങൾ എന്താണ്, നിങ്ങൾ ആരാണ് എന്നുള്ളത്. അതായത് നിങ്ങൾ നിങ്ങളുടെ മൈൻഡുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അങ്ങനെ ഒരു സെൽഫ് അവയർനെസ് നിങ്ങളെക്കുറിച്ച് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. കാരണം പലരെയും സംബന്ധിച്ചിടത്തോളം അവർ എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും സ്വയം നിങ്ങൾക്ക് എക്സാക്ട്ലി എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ ബാഹ്യമായിട്ട്, നമ്മളെപ്പോഴും പലരും ഭൂരിഭാഗം ആളുകളും മറ്റൊരാളുടെ ലൈഫ് നോക്കിയിട്ട് അവരുടെ ലൈഫിൽ എന്തൊക്കെ നേടുന്നതിനനുസരിച്ച് അവർക്കത് കിട്ടിയപ്പോൾ എനിക്കത് വേണം എന്നുള്ളൊരു ചിന്തയിലേക്കാണ് പോകുന്നത്. അങ്ങനെയല്ലാതെ മറ്റൊരാൾ, ഇപ്പോൾ ഒരാൾ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പാരൻസ് ഇപ്പോൾ അവരുടെ നല്ല ഇന്ന ക്വാളിഫിക്കേഷൻ ഇന്ന ഒരാളുണ്ട്, എഞ്ചിനീയർ, ഡോക്ടർ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ, അപ്പോൾ വീട്ടിലും അതുപോലെ. അല്ലാണ്ട് സ്വന്തമായിട്ട് ഇഷ്ടമുള്ള കാര്യം എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കാറില്ല. ഒരു സെൽഫ് അവയർനെസ് ആർക്കും ആ ഒരു രീതിയിൽ കാണിക്കുന്നില്ല എന്നുള്ളത് അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സമയമാണ്. You are better position to help others. നിങ്ങൾ നിങ്ങളെ കുറിച്ചിട്ട് മാത്രമല്ല, നിങ്ങളെക്കുറിച്ചൊരു സെൽഫ് അവയർനെസ് ഉണ്ടാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് അറിയാം. അതുപോലെ ചുറ്റുപാടുമുള്ള ആളുകളെ ഹെൽപ്പ് ചെയ്യാനായിട്ടും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറ്റുന്ന ഒരു റീസെൻറ്ററിങ് ആണ്. നമ്മളിപ്പോൾ ഗൂഗിൾ മാപ്പൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അറിയാമല്ലോ, കുറച്ച് പോയി വഴിതെറ്റി പോകുന്ന സിറ്റുവേഷനിലോ അല്ലെങ്കിൽ വീണ്ടും തിരിച്ച് വരുന്ന നേരായ വഴിയിൽ നമ്മൾ എത്താൻ റീസെൻറ്റർ ചെയ്തിട്ട് പോകുന്ന പോലെ നിങ്ങളുടെ ലൈഫിലൊരു റീസെൻറ്ററിങ് അനിവാര്യമാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു സമയം റിലാക്സ് ചെയ്യേണ്ടുന്ന ഒരു സമയമാണ്. മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം, അതും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വെർബീന എനർജിയാണ്. സോ വെർബീന എനർജി എന്ന് പറയുമ്പോൾ നമ്മൾ പലതരത്തിലും ഒരു കോംപ്രമൈസ്, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചില സിറ്റുവേഷനിലൊരു കോംപ്രമൈസ് എന്നതിനേക്കാൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെറിയ രീതിയിൽ കാര്യങ്ങൾ നടത്തുന്നതിലൂടെ ഒരു അല്ലെങ്കിൽ ഒരു എഗ്രിമെൻറ്റിലേക്ക് എത്താം. രണ്ടു പേർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ നമ്മളിപ്പോൾ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ രണ്ടു പേർക്കും പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് ഒരു എഗ്രിമെൻറ്റ്, അതായത് വലിയ നിങ്ങൾ മാത്രം ഒരു കോംപ്രമൈസ് ചെയ്യുന്ന രീതിയിലല്ലാതെ രണ്ട് ഭാഗത്തുനിന്നും കോംപ്രമൈസ് ചെയ്യുന്ന തരത്തിലേക്ക് എന്ന് നമ്മൾ പറയും ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ഫോർ എക്സാമ്പിൾ. അതുപോലെ എല്ലാ കാര്യത്തിലും നിങ്ങളുടെ ഗ്രൗണ്ട്, സ്റ്റാൻഡ് your ground, നിങ്ങൾ പറയുന്നത് കേൾക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി പറയുന്നതും കേൾക്കുക. അപ്പോൾ don't give up. പക്ഷേ രണ്ട് ഭാഗത്തുനിന്നും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുക, ഒരു കോംപ്രമൈസിനേക്കാൾ കൂടുതൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ലൈഫ് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളൊരു എനർജിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഭൂമിയിൽ എല്ലാവർക്കും ജീവിക്കാനുള്ളതുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ പലപ്പോഴും കുറച്ച് ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്നു, മറ്റ് ആളുകൾ ഞങ്ങൾക്കില്ല എന്നുള്ളൊരു പരിഭവം പറഞ്ഞ് ഉള്ളവരെ ബ്ലെയിം ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കുള്ളത് ഈ ഭൂമിയിലുണ്ട്, നിങ്ങൾക്കുള്ളതുമുണ്ട്. അത് നിങ്ങൾക്കുള്ളത് ഉണ്ട്, നിങ്ങളായിട്ടത് മനസ്സിലാക്കി അതിലേക്ക് കടക്കുക, അതിലേക്ക് പോവുക, അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് പോപ്പി എനർജിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നഷ്ടപ്പെട്ടു പോയൊരു റിലേഷൻഷിപ്പ് സൂചിപ്പിക്കുന്നത്. പോപ്പി എനർജി ഒരു നഷ്ടബന്ധത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്, ഗ്രീഫ്, റിഗ്രറ്റ് ഒക്കെ ആയിരിക്കാം. അപ്പോൾ ചില നഷ്ടബന്ധങ്ങളെന്ന് പറഞ്ഞാൽ ചില ബന്ധങ്ങൾ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതിൻ്റെ ദുഃഖവും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ അത് ദുഃഖം എന്ന് പറയുമ്പോൾ തിരിച്ചവർ ഇനി ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു കാര്യം കൊണ്ടല്ല, അവരെ ഒരിക്കൽ നിങ്ങൾ ചിലപ്പോൾ സ്നേഹിച്ചിട്ടുണ്ടാവും, പക്ഷേ അവർ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് ബെറ്റർ ആയിരിക്കില്ല. അപ്പോൾ അവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഇനിയും നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കാതെ മുന്നോട്ടേക്ക് പോവുക, മൂവ് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ ചില കാര്യങ്ങൾ സൊല്യൂഷൻസ് കണ്ടെത്തുക. നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും നെഗറ്റീവ് തോട്ട്സ് നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്നുണ്ട് എങ്കിൽ ആ നെഗറ്റീവ് തോട്ട്സിനെയൊക്കെ മറികടന്ന് അതിനെ നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കാൻ അനുവദിക്കാതെ ലൈഫിൽ മുന്നേറുക എന്നുള്ളൊരു എനർജിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് മാൻഡ്രേക്ക് എനർജിയാണ്. സോ ഈ ഒരു എനർജി, മാൻഡ്രേക്ക് എനർജി എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളുടെ പലരെയും സംബന്ധിച്ചിടത്തോളം പല പല നമ്മൾ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യും. അതായത് അവരങ്ങനെ ഇവരിങ്ങനെ എന്ന് പല കാര്യങ്ങളും പറയാം. പക്ഷേ പലരെയും ജഡ്ജ് ചെയ്യേണ്ടത്, ഇപ്പോൾ നമ്മൾ ഒരാളെ ജഡ്ജ് ചെയ്യുമ്പോൾ നമുക്കവരെ പൂർണ്ണമായിട്ടും അറിയില്ല. അപ്പോൾ അവരുടെ ലൈഫിൽ എന്തൊക്കെയാണ് അവർ അനുഭവിക്കുന്ന സിറ്റുവേഷൻസ് നമുക്കറിയില്ല. അപ്പോൾ അവരുടെ ലൈഫിലെ എനർജീസ് വെച്ചിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് അറിയാത്തിടത്തോളം കാലം നമുക്ക് അവരെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ നമുക്ക് നമ്മളെ തന്നെയും പലപ്പോഴും ജഡ്ജ് ചെയ്യാവുന്ന ആളുകളാണ് സ്വയം ജഡ്ജ് ചെയ്യുന്നത്. ഒരു ജഡ്ജ്മെൻറ്റിലേക്ക് പോകാതെ നിങ്ങൾ കൂടുതൽ സമയമെടുക്കുക, നിങ്ങളെന്താണെന്ന് മനസ്സിലാക്കുക. മറ്റൊരാളുടെ ഗ്രോത്ത് കണ്ടിട്ട് അവർ നിങ്ങളുടെ അതേ പ്രായമുള്ള ഒരാൾ ഇപ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ നേടുന്നുണ്ടാവും, അത് നിങ്ങൾ നേടണമെന്ന് ആഗ്രഹിച്ചതായിരിക്കും. പക്ഷെ അത് നിങ്ങളിപ്പോൾ നേടിയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ പേസും അവരുടെ പേസും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. നിങ്ങൾ മറ്റു ചിലത് നേടിയിട്ടുണ്ടാവും ജീവിതത്തിൽ, അവർ ചിലപ്പോൾ അത് നേടിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ രണ്ടുപേരുടെയും ഗ്രോത്തിൻ്റെ പേസ് വേറെയാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ കൂടുതൽ സമയം എടുക്കുന്നതിൽ ഒരു തെറ്റും ഇല്ല, അതിലൊരു ഷെയിം വിചാരിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങളുടെ ലൈഫ്, മറ്റേത് അവരുടെ ലൈഫ്. ഓക്കെ, ആ ഒരു എനർജിയാണ്. അതേപോലെ ഹോത്രോൺ എനർജിയാണ് ഇത് സൂചിപ്പിക്കുന്ന സീസൺസ് ആണ്. സീസൺസ് എന്ന് പറയുമ്പോൾ ലൈഫിൽ പല സീസൺസ് ഉണ്ടാവും, എല്ലാവരുടെയും ലൈഫിലും അതുണ്ടാവും. ആരുടെയും ലൈഫിൽ പല സീസൺസ് ലൂടെ കടന്നു പോകാത്തൊരു ലൈഫ് ആർക്കുമില്ല. അപ്പോൾ ഇതിന് സൂചിപ്പിക്കുന്നത് ഒരു ശൈത്യകാലം ഉണ്ടെങ്കിൽ അത് കടന്ന് നമ്മൾ വസന്തത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. പക്ഷേ ആ ഒരു ശൈത്യകാലത്തിൽ നമ്മൾ പറയുമല്ലോ, കർക്കിടക മാസം നാട്ടിലത്തെ രീതിയാണെങ്കിൽ, വിദേശത്താണെങ്കിൽ മഞ്ഞുകാലം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വസന്തത്തിലേക്ക് വരുന്ന പോലെ കർക്കിടക മാസം പഞ്ചമാസത്തിൽ നമ്മൾ പ്രാർത്ഥനകളും മെഡിറ്റേഷൻ കാര്യങ്ങൾ ഒരു കാലത്ത്, ഇപ്പോൾ എല്ലാവരും അതിൽ മാറ്റമുണ്ടെങ്കിലും പ്രൊഡക്റ്റീവ് അല്ലാത്ത സമയങ്ങളായിരുന്നു ആ സമയങ്ങൾ. അപ്പോൾ ആ സമയം എന്ന് വെച്ചാൽ റിലാക്സ് ചെയ്യാം. അതൊരു മടി പിടിച്ചിരിക്കേണ്ടുന്ന സമയം എന്നുള്ള രീതിയിലല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ബ്രേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് it's worth having a break, അത് മനസ്സിലാക്കിയിട്ട് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം എന്നില്ല, അത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.